ഫാക്ട് ഹൈസ്കൂളിൽ നിന്നും 1986-ൽ 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയവരുടെ സംഗമം നടത്തി. സൗഹൃദം 86 എന്ന പരിപാടി നാവികസേനയിൽ നിന്നും വിരമിച്ച മുങ്ങൽ വിദഗ്ധൻ മാത്യു ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിലും പഠനകാലത്ത് ഒപ്പമുണ്ടായിരുന്ന ജീവൻ വെടിഞ്ഞ സുഹൃത്തുക്കളെയും അധ്യാപകരുടെയും വേർപാടിൽ അനുശോചനവും രേഖപ്പെടുത്തി. കെ എസ് വിനോദ് കുമാർ പ്രമേയം അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് സാജിദ സിദ്ദീഖ് സ്വാഗതം ആശംസിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം 70-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പ്രവാസികളടക്കം വരാൻ സാധിക്കാതിരുന്നവർ ഓൺലൈനായി സംഗമത്തിൽ ചേർന്നു. വിവിധ പരിപാടികളും മത്സരങ്ങളും ഉണ്ടായിരുന്നു. Batch committee president K K Madhu, treasurer Sajeesh Nair, Jacob Thomas, Alikunju, Sukesh, Shailamani, Rubina Rahman, Maya Jayaraj, Joby തുടങ്ങിയവർ നേതൃത്വം നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബാച്ചിന്റെ സംഭാവന സ്വരൂപിക്കാൻ തീരുമാനിച്ചു. എല്ലാ വർഷവും ഓഗസ്റ്റിൽ സംഗമം നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഏലൂരിൽ നിന്നും ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സെമില്ലാൽ.